ഗുഹയ്ക്കകത്തിരുന്നാലും കാറ്റ് കിട്ടണം എന്തെങ്കിലും വഴി കണ്ടുപിടിക്ക് വേഗം വേണം കാറ്റ് വരുന്ന വഴിയാണ് സൂത്ര കണ്ടുപിടിക്കേണ്ടത് തലയിലേക്ക് വരുന്നില്ല എടോ എനിക്കൊരു അടിയ കിട്ടിയോന്നൊരു സംശയം താൻ വാ എന്ത് എത്തി ചേട്ടാ ഒന്നും നടക്കുമ്പോഴേക്കും വല്ലാതെ കിടക്കണു രക്തക്കുറവ് കൊണ്ടാ കിടപ്പേ രക്തം കുറഞ്ഞിട്ടല്ല വ്യായാമം സ്ഥിരമായി എന്തെങ്കിലും ജോലി ചെയ്തോണ്ടിരുന്നാൽ മാറും എനിക്ക് ജോലിയില്ല അത് ഞാൻ ശരിയാക്കി തരാം വാ അങ്ങേരാ ജോലി തരുന്നത് ചേട്ടനോട് നിൽക്ക് ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം ചേട്ടാ ഒരു മരമണ്ടൻ ആനയെ കിട്ടിയിട്ടുണ്ട് കാറ്റ് കിട്ടാൻ ഒരു വഴിയായി വാ ചേട്ടാ ദാ ഈ ഗുഹ തള്ളി നീക്കി ആ കുന്നിന്റെ താഴെ എത്തിക്കണം അതാണ് ജോലി ഒരു മാസം നിങ്ങൾ തള്ളിയാൽ ഗുഹ നീങ്ങും തള്ളുമ്പളേ തുമ്പിക്കൈ ഈ തുടയിലൂടെ അകത്തേക്കിട്ടോ അല്ലെങ്കിൽ പൊടി കയറും മൂപ്പരയ്ക്ക് ഇതച്ച് തുടങ്ങി ഇപ്പോൾ അകത്ത് കാറ്റ് കിട്ടും ശരിയാണല്ലോ നല്ല കാറ്റ് ഇനി സുഖമായി ഹേ കടന്നുറങ്ങണം ജോലി തീർന്ന ഒരു സംശയം ചോദിക്കാൻ വന്നതാ എന്റെ കൂട്ടുകാരും എന്നെ ജോലിയിൽ സഹായിക്കാൻ വന്നു പക്ഷെ എല്ലാരും കൂടി തള്ളിയപ്പോൾ ഗുഹ എങ്ങനെയായി ഇനിയിപ്പോ ഗുഹ കഷ്ണം കഷ്ണമായിട്ട് നീക്കിയാ മതിയോ